ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 14-ാമത്തെ ദിവസത്തിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ കുടുംബങ്ങളെ ഈശോ ആശീർവദിക്കട്ടെ എന്ന് ഇതിൻ്റെ ആരംഭത്തിലെ അച്ഛൻ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ അച്ഛന് വേണ്ടിയും എല്ലാ ദിവസവും നന്നായിട്ട് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഞാൻ നിങ്ങളോട് ആരംഭത്തിൽ പറഞ്ഞു, ഇത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം മാത്രമല്ല, ഈ ലോകത്തിലുള്ള മുഴുവനും കുടുംബങ്ങൾ രക്ഷപ്പെടണം. ഇതൊരു വലിയ മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷ കൂടിയാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഏത് ആവശ്യമാണോ, നമ്മുടെ കുടുംബത്തിൽ ഏത് കെട്ടാണോ പൊട്ടണ്ടേ, ഏത് ആവശ്യമാണോ സാധിച്ചു കിട്ടേണ്ടത്, അത് അതേപോലെ തന്നെയുള്ള ഒരു പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബാംഗങ്ങൾ കാണും. പ്രിയപ്പെട്ടവരെ, അവരെ നിങ്ങൾ ഓർത്തിരിക്കണം. ബലിയിൽ സമർപ്പിക്കണം, ജപമാലയിൽ സമർപ്പിക്കണം, ആരാധനയിൽ സമർപ്പിക്കണം, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ സമർപ്പിക്കണം. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിനെ കെട്ടഴിയുക. അല്ല, നമ്മുടെ കുടുംബത്തെ മാത്രമല്ല എപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന നിങ്ങളുടെ അതേ ആവശ്യമുള്ള ലക്ഷക്കണക്കിന് മക്കളെ കർത്താവെ ഏറ്റെടുക്കണം, അവരെ അനുഗ്രഹിക്കണം, അവരുടെ കെട്ടും പൊട്ടിക്കണം, അവരെ രക്ഷിക്കണമേ എന്ന് ഉള്ളുരുകി നിങ്ങൾ പ്രാർത്ഥിച്ചോണം. അപ്പൊ നമ്മുടെ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കും. നമ്മുടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം വരും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നന്നായിട്ട് നടത്തണമേ എന്ന് അച്ഛന് നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുക. ഈ 14-ാം ദിവസം നമ്മൾ കാണാനായിട്ട്, നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലത്തെക്കുറിച്ച് അച്ഛൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുക. അത് മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക എന്നതാ. എന്നെ ഒത്തിരിയേറെ സ്പർശിച്ച ഒരു തിരുവചനമാണ് ലൂക്കായുടെ സുവിശേഷം 23-ാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ വചനം. ആ വചനം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളത് ഭാവനയിൽ കാണണം. അത് മറ്റൊന്നുമല്ല, ഈശോ കുരിശിൽ കിടക്കുക, വേദന കൊണ്ട് പൊളയുക, ശരീരം മനസ്സെല്ലാം വേദന കൊണ്ട് പൊളയുന്ന നിമിഷം പിതാവിൻ്റെ മുന്നിലേക്ക് ഒന്ന് കണ്ണു തുറന്ന് നോക്കിയിട്ട് പിതാവിനോട് ചോദിക്കുന്നുണ്ട്, പിതാവേ, നീ എന്നെ മറന്നോ? നീ എന്നെ മറന്നോ? എന്നിട്ട് പിതാവിനോട് പറയുന്ന ഒരു കാര്യം ഇതാണ്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് നീ ഒന്ന് ക്ഷമിക്കണമേ. കേട്ടെ, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഇത് വെറുതെ വായിച്ചാ പോരാ. ഈശോ ആ കുരിശിൽ കിടന്ന് വേദന കൊണ്ട് പൊളയുന്ന ആ രംഗം മനസ്സിൽ കണ്ടിട്ട് ആ ഈശോയുടെ വാക്ക് കേൾക്കണം. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.
ഇവിടെ രണ്ട് കാര്യമാണ് പറയുന്നത്. ഈ വാക്യത്തിൽ രണ്ട് കാര്യം കിടപ്പുണ്ട്. പിതാവിനോട് പറയുവാണ്, പിതാവേ, എന്നെ വേദനിപ്പിച്ച മുഴുവനും മക്കൾ നിരപരാധികളാ. രണ്ടാമത് പറയുന്നു, പിതാവേ, നീ അവരെ അനുഗ്രഹിക്കണമേ. ഈശോ പറയുവാണ്, എന്നെ വേദനിപ്പിച്ച മക്കൾ, എന്നെ കുരിശിൽ തറച്ചത്, എന്നെ മുൾമുടി അണിയിപ്പിച്ചത്, എന്നെ മുഖത്ത് കാർപ്പിച്ച് തുപ്പിയത്, എൻ്റെ താടിമീശ വലിച്ചു പറിച്ചെടുത്തത്, എന്നെ കയ്യിൽ ആണികൾ അടിച്ചത്, എൻ്റെ കാൽപാദത്തിൽ ആണികൾ അടിച്ചത്, എന്നെ വിധിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്, എന്നെ വിധിച്ചവര്, എന്നെ ക്രൂശിച്ചവര്, എല്ലാവരെയും പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഈശോ സമർപ്പിക്കുക. പ്രിയപ്പെട്ടവർ, ഇവരെല്ലാം സമർപ്പിച്ചിട്ട് ഈശോ പിതാവിനോട് പറയുക, പിതാവേ, ഇവർ നിരപരാധികളാ, ഇവർ നിരപരാധികളാ. രണ്ടാമത് ഈശോ പറയുന്നു, പിതാവേ, അതുകൊണ്ട് തന്നെ നീ ഇവരെ അനുഗ്രഹിക്കണം. ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ട കാര്യം ഇതാ. ഈശോ നമ്മളെ പഠിപ്പിച്ച, ഈശോയുടെ മക്കൾ ചെയ്യാനായിട്ട് ഈശോ പഠിപ്പിച്ചേക്കണ കാര്യം ഇതാ. കുഞ്ഞെ, നിന്നെ വേദനിപ്പിച്ച അനേകർ കാണും. ജീവിത പങ്കാളിയാകാം, മക്കളാകാം, മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, അയൽവക്കക്കാരാകാം, ഫ്രണ്ട്സ് ആകാം. നിന്നെ ജീവിതത്തെ തകർത്തവരുണ്ട്, നശിപ്പിച്ചവരുണ്ട്, വേദനിപ്പിച്ചവരുണ്ട്, നിന്റെ സൽപ്പേര് കളഞ്ഞവരുണ്ട്. കുഞ്ഞ്, നീ ചെയ്യേണ്ട കാര്യം എന്താ? അവരാരും ആയിക്കോട്ടെ, നീ അവരെ മുഴുവനും പിതാവിന്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചിട്ട് പിതാവായ ദൈവത്തോട്, ഈശോയോട് നീയും പ്രാർത്ഥിക്കണം. ഈശോയെ, ഇവരൊക്കെ നിരപരാധിയാ, ഈശോയെ നീ ഇവരെ ഒന്ന് അനുഗ്രഹിക്ക്. ഇതെത്ര പേർക്കിന്ന് പറയാൻ പറ്റും? ഇതെത്ര പേർക്കിന്ന് ഇപ്രകാരം ഉൾക്കൊണ്ടൊന്ന് പറയാൻ പറ്റും? ഇത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈശോ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ. പ്രിയപ്പെട്ട ഈശോ ഇവിടെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്നാണെന്നറിയാമോ? ഒരു വ്യക്തി നിരപരാധി, നമ്മളെ വേദനിപ്പിച്ചവർ, നമ്മളെ തകർത്തവർ നിരപരാധിയാണെന്ന് പറയാൻ ഒരു കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒരാൾ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ രണ്ടു കാരണമാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വേദനിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ രണ്ട് കാരണം. ഒന്ന്, ആന്തരികമായ മുറിവ്. രണ്ട്, പൈശാചിക ശക്തി. ഒന്ന്, ആന്തരിക മുറിവ്. രണ്ട്, പൈശാചിക ശക്തി. പ്രിയപ്പെട്ടവരെ, ആന്തരിക മുറിവ് എങ്ങനെയാ കിട്ടുന്നത്? അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന സമയം തൊട്ട് ഒരു വ്യക്തി വളർന്ന് ഈ എത്ര പ്രായമായോ ആ സമയത്തിനുള്ളിൽ എന്തോരം തിക്താനുഭവങ്ങൾ, എന്തോരം വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടോ, അതിലൂടെ പലരുടെയും മനസ്സ് മുറിവായി തീർന്നിട്ടുണ്ട്, മനസ്സിന് മുറിവേറ്റിട്ടുണ്ട്. ഇതിന് പറയുന്ന പേരാണ് ആന്തരിക മുറിവ്. പ്രിയപ്പെട്ടവരെ, ഈ മുറിവ് വന്നാലുള്ള പ്രശ്നം എന്താ? ചില സ്വഭാവ ദൂഷ്യങ്ങൾ, നെഗറ്റീവ് സ്വഭാവങ്ങൾ നമ്മളിൽ രൂപപ്പെടും. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ചിലവരെ കാണാൻ പറ്റില്ലേ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും.
അമിതമായിട്ട് പൊട്ടിത്തെറിക്കും നിസ്സാര കാര്യത്തിന്. അതിന് ഒരു കാരണം പറയുന്നത് ചിലപ്പോൾ ആന്തരിക മുറിവായിരിക്കാം, ആന്തരിക മുറിവ് ആയിരിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ചിന്തിച്ചേ, നമ്മുടെ അപ്പച്ചൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന, ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ അപ്പച്ചൻ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ഇങ്ങനെ ഒന്ന് ചിന്തിക്കണം, നമ്മുടെ അപ്പച്ചൻ ജനിച്ചു വളർന്ന സാഹചര്യം എന്താണ്? പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ട കുടുംബത്തിൽ സ്നേഹം കിട്ടാതെ, ലാളന കിട്ടാതെ, വാത്സല്യം കിട്ടാതെ, ദൈവഭക്തിയിൽ പോലും വളർന്നു വരാൻ സാഹചര്യമില്ലാത്ത അവസ്ഥയിൽ അപ്പച്ചൻ ജനിച്ചു വളർന്നു. ഈ വരുന്ന സമയത്ത്, ഈ വളർന്ന സമയത്ത് ഒത്തിരി വേദനിപ്പിക്കുന്ന അവസ്ഥകൾ കിട്ടിയിട്ടുണ്ട്. പട്ടിണിയും ദാരിദ്ര്യവും കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ ഫലമായിട്ട് ഒത്തിരിയേറെ മനസ്സ് തകർന്നു പോയിട്ടുണ്ട്. ഇതിലൂടെ അപ്പച്ചന്റെ മനസ്സിൽ ഒത്തിരി മുറിവ് വന്നു. ഈ മുറിവ് വന്ന അപ്പച്ചൻ എന്താ പ്രശ്നം എന്നറിയാമോ? സ്നേഹിക്കാൻ കൊതിയുണ്ട്, സ്നേഹിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല ആ പാപത്തിന്. പെട്ടെന്ന് അറിയാതെ ആ വ്യക്തിയുടെ കൺട്രോളിലല്ല, പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു പോവുക. ഇത് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ഭയങ്കര മനസ്താപം വരും. ഇച്ചിരി കഴിയുമ്പോൾ മനസ്സ് വേണ്ടായിരുന്നു എന്ന് ഓർക്കും. പക്ഷെ ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല, പൊട്ടിത്തെറിച്ചു പോയി. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? കരുണ കാണിക്കേണ്ടേ. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, അപ്പച്ചൻ നല്ലൊരു ഭവനത്തില് സ്നേഹം കിട്ടി, ലാളന കിട്ടി, വാത്സല്യം കിട്ടി, ഭക്തി കിട്ടി, നല്ല വിശുദ്ധിയില് വലിയ മനസ്സിനൊന്നും മുറിവേക്കാതെ നല്ലൊരു അന്തരീക്ഷത്തിൽ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അപ്പച്ചന് മനസ്സിന് മുറിവേറ്റിട്ടില്ല. അങ്ങനെയുള്ളൊരു അപ്പച്ചന് കിട്ടുന്ന ഗുണം എന്താ? നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റും, പൊട്ടിത്തെറിക്കില്ല. അപ്പൊ നമ്മൾ നോക്കി, നമ്മുടെ അപ്പച്ചൻ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ കാരണം വളർന്ന സാഹചര്യമാ. അപ്പച്ചനല്ല പ്രശ്നം, അപ്പച്ചൻ വളർന്ന സാഹചര്യമാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അപ്പച്ചനോട് നമുക്ക് ദേഷ്യമല്ല വേണ്ടേ, അപ്പച്ചനോട് നമ്മൾ ചെയ്യേണ്ടത് കരുണയാ. ഇവിടെയാണ് കരുണ കാണിക്കണ്ടേ, ഇവിടെ കരുണയോടെ നോക്കണ്ടേ, ഇവിടെ അപ്പച്ചനോട് കരുണയോടെ സംസാരിക്കണ്ടേ, ഇവിടെ അപ്പച്ചനോട് പോയിട്ട് കരുണയോടെ നമ്മൾ ചേർത്ത് പിടിക്കണ്ടേ. ഇവിടെ ഇതാണ് ഈശോ പറയുന്നത്, ആ വ്യക്തി വളർന്ന സാഹചര്യമാണ് ആ വ്യക്തിയെ കൊണ്ട് അപ്രകാരം ചെയ്യിപ്പിച്ച് ആ വ്യക്തിയോടല്ല നമ്മൾ മറുതലിക്കണ്ടേ, മറിച്ച് അവിടെ കരുണ കാണിക്കണം. രണ്ടാമത്തെ കാര്യം, ഒരാൾ മറ്റൊരാളെ വേദനിപ്പിക്കാൻ കാരണം പറഞ്ഞു, ഒന്ന് ആന്തരിക മുറിവാണെങ്കിൽ രണ്ടാമത്തെ കാരണം പ്രിയപ്പെട്ടവരെ പൈശാചിക ശക്തിയാ. എങ്ങനെയാ ഒരു വ്യക്തിയിൽ പൈശാചിക ശക്തി തന്നെ? ദൈവത്തെ മറന്നൊരു വ്യക്തി പാപത്തിൽ വീഴുമ്പോൾ ആ പാപത്തിന്റെ ഫലമായിട്ട് ഒരു അരൂപി, ഒരു തിന്മയുടെ അരൂപി, ആ പാപത്തിന്റെ അരൂപി ആ വ്യക്തിയിലേക്ക് കയറും. ആ അരൂപിയെ എടുത്തു മാറ്റാതെ ദൈവത്തെ മറന്നിട്ട് മുന്നോട്ട് ജീവിക്കുമ്പോൾ ഈ അരൂപി, ഈ പൈശാചിക അരൂപി ആ വ്യക്തിയെ നയിക്കാൻ തുടങ്ങും. ചില കാര്യങ്ങൾ നിയന്ത്രിക്കാൻ, ആ വ്യക്തിയെ നിയന്ത്രിക്കാൻ തുടങ്ങും. ചില പ്രേരണ കൊടുക്കും. അങ്ങനെ പൈശാചിക ശക്തി കൊടുക്കുന്ന ഒരു വലിയ പ്രേരണയാണ് മറ്റൊരാളെ വേദനിപ്പിക്കുക. ചിലപ്പോൾ കാണാൻ പറ്റില്ലേ, ചില വ്യക്തി വീട്ടില് നിസ്സാര കാര്യത്തിന് അമിതമായിട്ട് പൊട്ടിത്തെറിച്ച് മറ്റാളുകളെ വേദനിപ്പിക്കുക.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ ഒരാൾ മറ്റൊരാൾ, ഇപ്പം ജീവിത പങ്കാളി അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫിനെ ചുമ്മാ നിസാര കാര്യത്തിന് അമിതമായി പൊട്ടിത്തെറിച്ച് പിശാചിൻ്റെ പ്രേരണ കൊണ്ട് അങ്ങനെ വേദനിപ്പിച്ച് കഴിയുമ്പോൾ ഈ അപ്പച്ചൻ്റെ ഉള്ളിലെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ചെറിയൊരു കണികയുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മാവിൻ്റെ ചെറിയൊരു ശക്തിയുണ്ട്. ഈ ശക്തി ചെയ്യുന്ന, ഈ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന കാര്യം എന്നാണെന്നറിയാമോ? ഈ അമ്മയുടെ ഉള്ളിലെ, ജീവിത പങ്കാളിയുടെ, ഭാര്യയുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനോട് പോയിട്ട് 1000 വട്ടം ക്ഷമ ചോദിക്കും. അപ്പച്ചൻ്റെ ഉള്ളിലെ പിശാചിന്റെ പ്രേരണയാൽ പൊട്ടിത്തെറിച്ചു. എന്നാൽ അപ്പച്ചൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവ്, ചെറിയ പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി ഈ അമ്മയുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനോട് പോയിട്ട് 1000 വട്ടം ക്ഷമ ചോദിച്ചു. ഇനി ഭാര്യയുടെ ഉള്ളിലും എന്തുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. ഈ ഭാര്യയുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് ഈ ചേച്ചിക്ക് കൊടുക്കുന്ന പ്രേരണ എന്നാണെന്നറിയാമോ? ക്ഷമിക്ക്, സാരമില്ല, അറിയാതെ പറ്റിപ്പോയതാ, ആ വ്യക്തിയിലെ എന്തെങ്കിലും ഒരു തിന്മയുടെ സാഹചര്യം കൊണ്ട് വീണു പോയതാ അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് സാരമില്ല, ക്ഷമിക്ക്, പൊറുക്ക്, വിട്ടുകള. ഇത് പരിശുദ്ധാത്മാവ് ഈ പ്രേരണ തരും. എന്നാൽ അമ്മയുടെ ഉള്ളിലെ അല്ലെങ്കിൽ ചേച്ചിയുടെ ഉള്ളിലെ അശുദ്ധാത്മാവുണ്ടെങ്കിൽ ഈ അശുദ്ധാത്മാവ് കൊടുക്കുന്ന പ്രേരണ എന്നാണെന്നറിയാമോ? നീ തെറ്റ് ചെയ്തിട്ടില്ല, നീ അല്ല തെറ്റ് ചെയ്തേ, ഹസ്ബൻഡാണ് തെറ്റ് ചെയ്തേ, അതുകൊണ്ട് നീ മിണ്ടേണ്ട കാര്യമില്ല. ആ വ്യക്തി വന്ന് ക്ഷമ ചോദിച്ചാൽ, ആ വ്യക്തി വന്ന് രമ്യപ്പെട്ടാൽ, ആ വ്യക്തി വന്ന് മിണ്ടിയാൽ തിരിച്ചു മിണ്ടാ, ആ വ്യക്തി മാറിയാൽ ഞാൻ മാറാം, അതുകൊണ്ട് മുഖം വീർപ്പിക്കാം, അതുകൊണ്ട് മാറി നിൽക്കാം, അതുകൊണ്ട് ഭക്ഷണം കൊളാ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചില ചിന്ത നമ്മളിലേക്ക് വരുന്നുണ്ടോ? ഒരാൾ വേദനിപ്പിക്കുമ്പോൾ ഞാൻ ക്ലിയറാ, അവരാണ് തെറ്റ്, ഞാനല്ല പ്രശ്നം, അവരാണ് തെറ്റ്. ഇങ്ങനെ ഒരു പ്രേരണ നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മൾ അവരോട് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ആരാ വിജയിക്കുന്നതെന്നറിയാമോ? പിശാച് വിജയിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്കിന്ന് പറഞ്ഞു തരാനുള്ള കാര്യം, മക്കളെ, നമ്മുടെ ശത്രുക്കൾ ആരും ആകട്ടെ, നമ്മുടെ മിത്രങ്ങളും ആരും ആകട്ടെ, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? ഇവരെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാമോ? നിങ്ങൾക്കിന്ന് ചെയ്യാൻ പറ്റുന്നൊരു കൊച്ചു കാര്യം, നിങ്ങളെ വേദനിപ്പിച്ചവർ, നിങ്ങളുടെ ശത്രുക്കൾ, ഇവരെ ഒന്ന് ഒരു പേര്, അവരുടെ പേര് ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരുടെയും പേരെടുത്ത് ദിവ്യകാരുണ്യ ഈശോയിലേക്ക്, പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അവരെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് അവരെ മനസ്സിൽ കണ്ട് ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, നമ്മൾ ഇന്ന് കാണുന്നവരെല്ലാം ഒന്ന് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, നമ്മുടെ ഭവനത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, ഓരോ മുറികളെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, നമ്മളെ വിഷമിപ്പിച്ചവരെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വരാൻ തുടങ്ങും. അല്ല, നമ്മൾ ചിലപ്പോൾ ശാപവാക്ക് പറഞ്ഞോ വിരോധം വെച്ച് അവരുടെ കുറ്റം പറഞ്ഞു നടന്നാൽ നമ്മുടെ അഭിഷേകം ചോർന്നു പോവുക, നമ്മുടെ കുടുംബം മലിനമാകുക, നമ്മുടെ കുടുംബത്തിലേക്ക് കൃപ നഷ്ടപ്പെടുക. മറിച്ച് ആ കുടുംബത്തെ അനുഗ്രഹിക്കുക, വ്യക്തികളെ അനുഗ്രഹിക്കുക, സ്വന്തക്കാരെ അനുഗ്രഹിക്കുക, വേദനിപ്പിച്ചവരെ അനുഗ്രഹിക്കുക, അനുഗ്രഹിച്ച് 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 അഭിഷേകം പ്രാപിക്കുക. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. 2 കൊരിന്തോസ് ലേഖനം 9-ാം അധ്യായം 8-ാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമർത്ഥമായിട്ടുണ്ടാകാനും, കേട്ടെ, 2 സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമർത്ഥമായി നൽകുവാൻ കഴിവുറ്റവനാണ് നമ്മുടെ ദൈവം. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനുഗ്രഹിച്ച് സമർത്ഥമായിട്ട് ദൈവാനുഗ്രഹം നമ്മുടെ വീട്ടിലേക്ക് വരും. അതുകൊണ്ടാണ് വചനം വീണ്ടും പഠിപ്പിക്കുന്നു. വചനം പഠിപ്പിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 17-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ഞാൻ നിന്നെ സമർത്ഥമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വീണ്ടും വചനം കേട്ടെ. വചനപ്രകാരം പഠിപ്പിക്കുന്നു. നിയമാവർത്തന പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. വിശാലമായ ഈ മരുഭൂമിയിലൂടെയുള്ള നിങ്ങളുടെ യാത്ര അവിടുന്ന് കാണുകയും അവിടുന്ന് 40 സംവത്സരം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഒരു കുറവും അവിടുന്ന് പരിഗണിച്ചില്ല. അവിടുന്ന് എപ്പോഴും നിങ്ങളെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ അനുഗ്രഹിച്ച പോലെ നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നേ നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം പെയ്തിറങ്ങും. നമ്മുടെ കുടുംബം അനുഗ്രഹം പ്രാപിക്കും. അതുകൊണ്ടാണ് വീണ്ടും വചനപ്രകാരം പഠിപ്പിക്കുന്നു. സങ്കീർത്തന പുസ്തകം 115:13 വചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, കർത്താവിൻ്റെ ഭക്തരെ ചെറിയവരും വലിയവരും അവിടുന്ന് ചെറിയവരെയും വലിയവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. എന്നിട്ട് പറയുവാണ്, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെ എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ദൈവം എപ്പോഴും മനുഷ്യരെ അനുഗ്രഹിക്കുക. നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്ന കാര്യം ഇതാ, ശത്രുവെന്നോ മിത്രമെന്നോ മറ്റാരെ നോക്കണ്ട കുഞ്ഞെ, നീ കണ്ടുമുട്ടുന്നവരെയൊക്കെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുക. അനുഗ്രഹിക്കും തോറും കുടുംബത്തിലേക്ക് കൃപയാ. അതുകൊണ്ടാണ് വചനപ്രകാരം വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നു. സംഖ്യയുടെ പുസ്തകം 6-ാം അധ്യായം 23-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കണം, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ, അവിടെ നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ, കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. ഇതൊരു വലിയ പ്രാർത്ഥനയാണ്. ഇതിങ്ങനെയൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ കർത്താവ് നമ്മുടെ ഭവനങ്ങളെ ഏറ്റെടുക്കും, അനുഗ്രഹിക്കും. നമുക്ക് പരിശുദ്ധ ആരാധനയിൽ നമുക്കെല്ലാവരെയും സമർപ്പിക്കണം. കുടുംബത്തെ എല്ലാവരെയും മനസ്സിൽ കണ്ട് അവരുടെ നെറ്റിയെ കുരിശ് പറിച്ച് ഇങ്ങനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ വീടിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, സ്ഥലത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ചില അവസ്ഥകളെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് നിങ്ങൾ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുക, കർത്താവ് ഇടപെടും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ നമുക്കറിയത്തില്ല എവിടെയൊക്കെ ഏതൊക്കെ ലോകത്തിരുന്ന പങ്കുചേരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ അവരെയൊക്കെ അനുഗ്രഹിച്ചോണം. ഈശോ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ, എൻ്റെ ഇതേ പ്രശ്നമുള്ളവരെ നീ അനുഗ്രഹിക്കണേ.
എൻ്റെ ഇതേ വിഷമമുള്ളവർ നീ അനുഗ്രഹിക്കണമേ, എൻ്റെ ഇതേ രോഗമുള്ളവരെ നീ അനുഗ്രഹിക്കണമേ, എൻ്റെ ഇതേ തടസ്സമുള്ളവർ നീ അനുഗ്രഹിക്കണമേ. ഇങ്ങനെ ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോളുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജപമാലയിൽ സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചോളുക. നമ്മുടെ പരിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലൊക്കെ പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ സമയം വ്യർത്ഥമാക്കി കളയരുത് കേട്ടോ. പ്രാർത്ഥനയുടെ ദിനങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈശോ ഇടപെട്ടോളും. എല്ലാവരെയും ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ച് പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി ഇന്ന് നമ്മൾ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പോകും. നമ്മുടെ കെട്ട്, നമ്മൾ സ്വയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്ന കെട്ടുകൾ ഇതൊന്ന് അഴിയണം. ആദ്യം നിങ്ങൾ ആരോടെങ്കിലും വെറുപ്പ്, ദേഷ്യം, പക ഇതൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ ഒന്ന് മനസ്സുകൊണ്ട് മാപ്പ് ചോദിച്ച് ഒന്ന് ക്ഷമിച്ചേ മക്കളെ, ഒന്ന് വിട്ടുകൊടുത്തേ. എന്തു ആകട്ടെ തെറ്റ്, ഈശോയുടെ നാമത്തിൽ ഞാൻ അവർക്ക് ക്ഷമ കൊടുക്കുന്നു, ഈശോയുടെ നാമത്തിൽ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. മനസ്സുകൊണ്ടൊന്ന് ക്ഷമ ചോദിക്കുക, മാപ്പ് ചോദിക്കുക. വ്യക്തി ജീവിതത്തിൻ്റെ കെട്ടഴിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ഷമയുടെ മേഖല ക്ലിയറാക്കുക, വെറുപ്പെടുത്ത് കളയുക. സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തോട് ആർക്കെങ്കിലും വൈരാഗ്യം വെറുപ്പുണ്ടെങ്കിൽ, അയൽവക്കവുമായി ബന്ധം ശരിയല്ലെങ്കിൽ ഒന്ന് മാപ്പ് ചോദിച്ച്, ക്ഷമ ചോദിച്ച്, ക്ഷമ കൊടുത്ത്, രമ്യപ്പെടാനൊന്ന് മനസ്സ് വെച്ച്, അവർക്ക് വേണ്ടി ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച്, ഈശോയെ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും മാറ്റി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് ഒരു നിമിഷം ഉള്ളൊരുക്കി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് നമുക്ക് സംരക്ഷണം ചോദിച്ച് പ്രാർത്ഥിക്കാം. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, സ്വർഗീയ അമ്മേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തെരഞ്ഞെടുത്ത അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമായി ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, വാഹന അപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, ആക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ.
ഞങ്ങൾ അമ്മയുടെ സ്വന്തമായിക്കൊണ്ട് എല്ലാ അത്യാഘാതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങൾ, പൈശാചിക പീഡകൾ എന്നിവയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. തിന്മയ്ക്കെതിരെ പോരാട്ടത്തിൽ ഞങ്ങൾ തളരാതിരിക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും പ്രത്യേകമായി പാപം വർജിക്കുവാനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ അമ്മ സഹായിക്കണമേ. ഒരു നിമിഷം നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ കെട്ടഴിയാൻ, നമ്മുടെ ചില ബലഹീനത തഴക്കദോഷങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ, നമ്മുടെ മരവിച്ച അവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാൻ, ഒന്ന് ഉണർന്നെഴുന്നേൽക്കാനുള്ള കൃപ കിട്ടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ഞങ്ങളുടെ ആത്മീയ ശുശ്രൂഷകളെയോ ജീവിതത്തെയോ പ്രാർത്ഥനകളെയോ അസ്വസ്ഥപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഞങ്ങളുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഞങ്ങളെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിൻ്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു. ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവിത വഴികളിൽ നിന്നും അകന്നു പോകുക. ഞങ്ങളുടെ ബുദ്ധിയിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുന്ന നിന്റെ വഞ്ചന ഇപ്പോൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ മനസ്സിൽ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരവും അസൂയയും അത്യാഗ്രഹങ്ങളും ആസക്തികളും ഉളവാക്കി ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ തന്ത്രങ്ങൾ ഇപ്പോൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ശരീരത്തിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും ഞങ്ങളുടെ പ്രാർത്ഥനാ മേഖലകളെയും തളർത്തുന്ന നിന്റെ പീഡകൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും ഭിന്നതയും കലഹങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും ഉളവാക്കി ഞങ്ങളുടെ ജീവിതം തന്നെ തകർക്കാനുള്ള നിന്റെ പദ്ധതികൾ ഇപ്പോൾ അവസാനിപ്പിക്കണമെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിലുള്ള കൽപ്പനയാകുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കുരിശിൽ ചിന്തിയ പരിശുദ്ധമായിട്ടുള്ള തിരുരക്തം ഞങ്ങൾക്ക് സംരക്ഷണമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിന്റെയും എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങൾക്ക് കാവലായിരിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഖാനാമ്പള്ളം നമ്മുടെ നെറ്റിയിൽ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യാം. ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോ ഏറ്റെടുത്തതിന്, നമ്മുടെ എല്ലാ കെട്ടും അഴിച്ചതിന്, പ്രാർത്ഥിക്കാനുള്ള മന്ദതയൊക്കെ എടുത്ത് മാറ്റിയതിന്, ഉണർവോടും തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ കൃപ തരുന്നതിന്, നമ്മുടെ കുടുംബത്തിൽ നമ്മളുണ്ടാക്കുന്ന അസ്വസ്ഥതകളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നതിനെല്ലാം നന്ദി പറഞ്ഞു. ഈശോയെ നന്ദി, കോടാനുകോടി നന്ദി. ഈശോയുടെ ആശീർവാദം ഈ നിമിഷം നമുക്ക് സ്വന്തമാക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നമ്മെല്ലാവരുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും തലമുറകളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഈ നിമിഷം നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജപമാല ആത്മാർത്ഥമായിട്ട് ചൊല്ലാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ ആ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, അമ്മേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, കുടുംബത്തെ ശുദ്ധീകരിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടെ ആത്മാർത്ഥമായി മുട്ടുകുത്തിയൊക്കെ നമുക്ക് വില കൊടുത്ത് ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഇതിൽ പങ്കുചേരുന്ന എല്ലാവരെയും, നിങ്ങളുടെ അതേ നിയോഗമുള്ള എല്ലാവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയുടെ വലിയ അനുഗ്രഹം, അത്ഭുതങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.